ഒരു കൊച്ചു കർഷകരാണ്, എന്തൊക്കെയോ പരിപാടികൾ അവിടെ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കർഷകൻ്റെ കൃഷിത്തോട്ടമാണിത്. ടെറസാണ്, വീടിൻ്റെ ടെറസാണ്.
പണി തന്നെ കഴിക്കണേ.
ഇതൊരു വെർട്ടിക്കൽ സിസ്റ്റമാണ്. അതുപോലെ ഇതും ഒരു വെർട്ടിക്കൽ സിസ്റ്റമാണ്. ചെറിയൊരു സ്ഥലത്ത് നമുക്ക് ഒരു 50-ന് മുകളിൽ പച്ചക്കറികൾ നടാൻ പറ്റുന്ന ഒരു സിസ്റ്റം. കൂടാതെ വീട്ടിൽ വരുന്ന വേസ്റ്റുകളെല്ലാം നമുക്കിതിനകത്ത് ഇടാനായിട്ടുള്ളൊരു കമ്പോസ്റ്റ് ട്യൂബ് കൂടിയുണ്ട്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് നമുക്ക് വീട്ടിൽ വരുന്ന വേസ്റ്റുകൾ ഇട്ടിട്ട് ഇതിങ്ങനെ അടച്ചു വെക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസം കൂടുമ്പം ഒരു 2 മഗ് വെള്ളം നമ്മൾ മേളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ നട്ടിരിക്കുന്ന വെർട്ടിക്കലായിട്ട് നട്ടിരിക്കുന്ന ഈ ചെടികളിലെ എല്ലാ മൂട്ടിലേക്കും അതിൻ്റെ ആ സ്ലറി എത്തുകയും നല്ല ഫ്രഷായിട്ട് എപ്പോഴും നിൽക്കും. ചെറിയൊരു സ്ഥലത്താണ്, അതായത് അര സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ സിസ്റ്റം വരുന്നത്. ഇതൊരു ട്രോളിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതിന് വളരെ ഈസി ആയിട്ട് പറ്റും. ഇതും അതുപോലെ തന്നെ ഒരു ചെറിയ വെർട്ടിക്കൽ സിസ്റ്റമാണ്. ഒരു 28 വെജിറ്റബിൾ നമുക്ക് ഒരിടത്ത് നടാം, ഒരിടത്ത് വെള്ളം കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വെള്ളം താഴത്തെ ട്രെയിൽ സ്റ്റോർ ആവുകയും അത് ഇതിനകത്തുള്ള ഒരു തിരി ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ തിരിയിലൂടെ അത് മുകളിലേക്ക് വലിച്ചെടുത്തോളും. അപ്പോൾ ഇതിനകത്ത് വെള്ളവും വളവും വേസ്റ്റ് ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിസ്റ്റമാണ്. അതുപോലെ ഇതൊരു സ്ട്രോബെറി വെർട്ടിക്കൽ സിസ്റ്റമാണ്. ഇതും ഏകദേശം ഒരു 30 സ്ട്രോബെറിയാണ് നമ്മളിതിനകത്ത് നട്ടിരുന്നത്. എല്ലാം നല്ലതുപോലെ കിളിച്ച് കായെല്ലാം പിടിച്ച് നല്ല ഇഷ്ടംപോലെ കാ പിടിച്ചിട്ടുണ്ട്. കുറേ ഞങ്ങൾ പറിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് പിടിച്ച് നിൽക്കുന്ന കാകളാണ്.
എനിക്ക് നിൽക്കുക നല്ല സ്മെല്ല്.
ഇതെല്ലാം പഴുത്ത് നല്ല വലിയ വലിയ കാകളായത്.
താഴെ നോക്കിക്കോ, കളിക്ക് ഇത്ര വലുത്.
ആ താഴെ ആ ഓക്കെ, ഒന്നുകൂടെ കാണിച്ചേ.
നാനേ കണ്ടോ?
ആ അതുപോലെ ഇതുണ്ട്, നമ്മൾ കൊടുക്കുന്ന വെള്ളം ഇവിടെ മേളിൽ മാത്രം വെള്ളം കൊടുത്താൽ മതി. ഈ തിരിയിലൂടെ താഴേക്കുള്ള വെള്ളങ്ങൾ എത്തിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ എക്സസ് ആയിട്ട് വരുന്ന വെള്ളം താഴത്തെ ഒരു ട്രെയിൽ സ്റ്റോർ ആവുകയും അത് തന്നെ മേലേക്ക് വലിക്കുകയും ചെയ്യും.
ഞാൻ വെള്ളം ഇങ്ങനെ ഒഴിച്ചാൽ മതി.
ആ അത് തന്നെ. ഇത് അതേപോലെ നമ്മുടെ ചെടിച്ചട്ടിക്കകത്ത് 4 റിങ് കൊടുത്തേക്കുന്നതിനകത്ത് 2-3 ഓപ്ഷൻസ് ഉണ്ട്. ഇതുപോലെ നമുക്ക് പ്ലാന്റിന് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. ഇതേപോലെ ബോട്ടിലുകൾ ഇതുപോലെ കുത്തി വെച്ചിട്ട് ഇതിനകത്ത് നമുക്ക് പ്ലാന്റുകൾ എക്സ്ട്രാ ആയിട്ട് നടാൻ പറ്റും.